ഹലോ, എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സിമ്പിൾ പായസമാണ് ഉണ്ടാക്കുന്നത്, സേമിയ പായസം. ഇതിന് വറുത്ത സേമിയ ഒരു ചെറിയ ഗ്ലാസ്സിലെടുത്ത് വെച്ചിട്ടുണ്ട്. അഞ്ച് ഗ്ലാസ് പാലും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പായസങ്ങളിലൊന്നാണ് ഈ സേമിയ. ഉരുളി അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ പശു നെയ്യ് ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് കളറ് മാറുന്നുണ്ട്. ആ സമയത്ത് കഴുകി വെച്ച മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുന്തിരി പൊങ്ങി വന്നിട്ടുണ്ട്, കോരിയെടുക്കാം. ഈ നെയ്യിൽ തന്നെ ഈ വറുത്ത വറുത്ത സേമിയാണ് കിട്ടിയിട്ടുള്ളത്. അതൊന്ന് ചെറുതീയിൽ ചൂടാക്കുന്നുണ്ട്. ഇതിൽ മിൽക്ക് മെയ്ഡൊന്നും ചേർക്കുന്നില്ല, വെറും പാല് മാത്രം ചേർത്തിട്ടുള്ള സേമിയ പായസമാണ്. സേമിയ പാകത്തിലായിട്ടുണ്ട്. വറുത്ത സേമിയ ആയതുകൊണ്ട് അധിക സമയം ഇളക്കണ്ട. ഇനി ഇനി വെള്ളം ചേർക്കാതെ പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാല് ചെറിയതായിട്ട് ചൂടാക്കിന്. തിളക്കുന്നവരെ തീ കൂട്ടി കൊടുക്കാം. നാടൻ പാലായതുകൊണ്ട് കൊഴുപ്പ് കുറച്ച് കുറവാണ്. വെള്ളമൊന്നും ചേർത്തിട്ടില്ല, എന്നാലും കൊഴുപ്പ് കുറവാണ്.
പായസം തിളച്ച് തുടങ്ങി. അടികട്ടിയുള്ള പാത്രമാണ് ഏത് പായസം വെക്കാനും ഉത്തമം. പായസം വെക്കുന്ന പാത്രം ഇങ്ങനെ ഇളക്കുന്ന തവിയെല്ലാം എപ്പോഴും നല്ല വൃത്തിയുള്ളതായിരിക്കണം. മറ്റ് കറികൾ കോരാൻ ഉപയോഗിക്കുന്ന തവി കൊണ്ടും പാത്രം ഉപയോഗിക്കാൻ പാടില്ല. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അടിക്ക് പറ്റാതിരിക്കാനും പിന്നെ ഈ പാലല്ലേ പാടയും ഉണ്ടാവും. ഇങ്ങനെ ഇളക്കി കുറുകിക്കൊണ്ടിരിക്കണം, എന്നാലേ ഇതിന് ടേസ്റ്റ് കൂടൂ. ഇതൊരു ഏറ്റവും സിമ്പിളായ പായസമാണ്. ഒരു അധ്വാനമില്ല, തേങ്ങാപ്പാൽ വേണ്ട, പഞ്ചസാരയും പാലും ചെറുതായിട്ടിങ്ങനെ ഇളക്കൽ മാത്രം. പാലിൽ കുറുകി ഇങ്ങനെ വരണം, എന്നാലേ കൊഴുത്ത പായസം കിട്ടും. ഇളക്കി കുറുകി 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 വരണം. പിന്നെ ഒരു രണ്ട് മിനിറ്റും കൂടി ഇളക്കിയിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ വേവും. ഇപ്പോൾ ഏകദേശം വെന്ത് വരുന്നുണ്ട്. പഞ്ചസാര ചേർത്താൽ പെട്ടെന്ന് വേവില്ല, കുറേ സമയം പിടിക്കും. ഏകദേശം വേവാനായി. സേമിയ എടുത്ത് അതേ ഗ്ലാസ്സിലൊരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര ഓരോരാളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. നേരിയ പാലായതുകൊണ്ട് അധികം അങ്ങനെ കൊഴുത്ത് വരുന്നില്ല. ഞാൻ പായസത്തിൽ പാൽപ്പായസത്തിൽ പാൽ ചേർത്ത പായസത്തിൽ ഉപ്പ് ചേർക്കാറില്ല. ഈ സമയത്ത് മധുരം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ല പാകത്തിന് മധുരമുണ്ട്. ഏകദേശം ആയി വരുന്നുണ്ട്. കുറച്ചുകൂടി വേണം. പാലായതുകൊണ്ട് കൈ വെക്കുമ്പം പാട കെട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇളക്കണം, ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ സമയത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് ചേർക്കുന്നത്.
നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പായസം ആവശ്യത്തിന് കുറുകിയിട്ടുണ്ട്. ഇനി ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഓഫ് ചെയ്താൽ കുറച്ച് സമയം ഇളക്കിക്കൊണ്ടേയിരിക്കണം. പാൽപ്പാട കെട്ടി. പായസം ആവശ്യത്തിന് കട്ടിയായിട്ടുണ്ട്. കട്ടി കൂടുതലാണെങ്കിൽ തിളപ്പിച്ച പാലോ തിളപ്പിച്ച ചൂടുവെള്ളമോ കുറച്ച് ചേർത്ത് അതാതാളെ ഇഷ്ടത്തിനനുസരിച്ച് നേർപ്പിച്ച് കഴിക്കാവുന്നതാണ്. ഈ പായസം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുമല്ലോ.